നമസ്കാരം. KSRT ബസിന് കുറുകെ സ്വകാര്യ വാഹനമിട്ട് യാത്ര തടസ്സപ്പെടുത്തുകയും ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്ത സംഭവത്തിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോയാൽ പണി കിട്ടുന്നത് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമാണ്. ഇത് വേറെ ആരുമല്ല പറയുന്നത്, നിയമ വിദഗ്ധരാണ്. IPC 353 പ്രകാരം കേസെടുക്കാവുന്ന നിയമ ലംഘനമാണ് ഇരു ജനപ്രതിനിധികളും ചെയ്തിരിക്കുന്നത്. പൊതുപ്രവർത്തകനെ തന്റെ കടമ നിർവഹിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആക്രമണം അല്ലെങ്കിൽ ക്രിമിനൽ ശക്തി ഉപയോഗിച്ചുവെന്നാണ് ഈ വകുപ്പിന് കീഴിൽ വരുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ കടമ തടസ്സപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്നാണ് ഇന്നലെ പുറത്തു വന്ന വീഡിയോകളിൽ നിന്നൊക്കെയും വ്യക്തമായിരുന്നത്. മേയറും MLA-യും ആരോപിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നിയമപരമായി കൈകാര്യം ചെയ്യുന്നതിന് പകരം പദവി ഉപയോഗിച്ച് KSRTC ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പൊതുസേവകൻ എന്ന നിലയിലുള്ള തന്റെ കടമ നിർവഹിക്കുന്നതിനോ അല്ലെങ്കിൽ ആ വ്യക്തിയെ അത്തരം പൊതുസേവകൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിക്കുന്നതിൽ നിന്ന് തടയുകയോ തടയാൻ ശ്രമിക്കുകയോ ചെയ്താൽ 2 വർഷം വരെ നീണ്ടു നിൽക്കുന്ന തടവോ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടാവുന്ന ജാമ്യമില്ലാ കുറ്റമായാണ് IPC 353 വിവക്ഷിക്കുന്നത്. ഇത് പ്രകാരം കേസെടുക്കുകയാണെങ്കിൽ തിരുവനന്തപുരം മേയർക്കും CPM MLA-ക്കും നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇതുവരെയും KSRTC ഡ്രൈവറുടെ പരാതിയിൽ നടപടി എടുത്തിട്ടില്ല എന്നതാണ് വസ്തുത. KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ വാദത്തെ പൊളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. വാഹനം കുറുകെ ഇട്ടിട്ടില്ല എന്നാണ് മേയർ പറയുന്നത്. എന്നാൽ വാഹനം ബസിന് കുറുകെ ഇട്ടിരിക്കുന്ന ദൃശ്യവും പുറത്തു വന്നു. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ KSRTCയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ TDFും രംഗത്തെത്തി. ആര്യയ്ക്കും സച്ചിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ദിവസവേതനക്കാരനായ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള കുതിര കയറൽ ആണെന്ന് TDF working president M Vincent കുറ്റപ്പെടുത്തുന്നുണ്ട്. ഡ്രൈവറെ കയ്യേറ്റം ചെയ്തതിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മേയർക്കും ഭർത്താവിനുമെതിരെ കേസെടുക്കണമെന്നാണ് ഇവരുടെ വാദം. ഡ്രൈവറുടെ പരാതിയിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും TDF മുന്നറിയിപ്പ് നൽകി. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് മേയറും ഭർത്താവും KSRTC driver യദുവുമായി വാക്കേറ്റമുണ്ടായത്. എന്നാൽ ഇതിനിടെ ഡ്രൈവർ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ആര്യയുടെ പരാതി. ഈ പരാതിയിലാണ് തമ്പാനൂർ പോലീസ് ഡ്രൈവർ യദുവിനെതിരെ കേസെടുത്തത്. അതേസമയം മേയറും ഭർത്താവും കൂടെയുള്ളവരുമാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറായിരുന്നുവെന്നുമാണ് യദു നൽകുന്ന വിശദീകരണം. ഇതിനുശേഷമാണിപ്പോൾ കോൺഗ്രസ് അനുകൂല സംഘടന മേയർക്കും ഭർത്താവിനുമെതിരെ രംഗത്തെത്തുന്നത്. ഇതിനിടെ ഡിവൈഎഫ്ഐ മേയർക്ക് പിന്തുണയുമായി എത്തി. പ്രമുഖരടക്കം പലരും മേയറെ പിന്തുണച്ചും എതിർത്തും സോഷ്യൽ മീഡിയയിലടക്കം പ്രതികരിച്ചു. ഡ്രൈവർക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി മേയർ വീണ്ടും രംഗത്തെത്തുകയും ചെയ്തു. വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന രീതിയിൽ ഈ വിഷയം കാണരുത്. മോശമായിട്ടാണ് ഡ്രൈവർ പെരുമാറിയത്. ലഹരി വസ്തു വലിച്ചെറിഞ്ഞു. പോലീസ് എത്തിയ ശേഷമാണ് പ്രതികരണം മാന്യമായത്. ഈ ഡ്രൈവർക്കെതിരെ മുൻപും അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് കേസുണ്ട്. 2017-ൽ വേറെ ഒരു കേസുമുണ്ടെന്ന് പറയുന്നു. നിരന്തരമായി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഡ്രൈവറാണിത്. സ്ത്രീകളായ തങ്ങൾക്കെതിരെ മോശം പെരുമാറ്റമാണ് ഉണ്ടായത്. ലൈംഗിക ചേഷ്ട കാണിച്ചതുകൊണ്ടാണ് പ്രതികരിച്ചത്. ജനപ്രതിനിധികൾ എന്നതുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചിരുന്നു. നന്ദി.